അപ്രതീക്ഷിത സന്ദർശനം നടത്താൻ ഇത്തവണ രാഹുൽഗാന്ധി തിരഞ്ഞെടുത്തത് തുറവൂർ ഹെൽത്ത് സെന്റർ. ഒന്നരയോടെ ആശുപത്രിയിലെത്തിയ രാഹുലിന് ജീവനക്കാരുടെ വക ഊഷ്മള സ്വീകരണം. ആദ്യം അതുൽ ആയുഷ് ദേവ് എന്ന കുരുന്നിന് രാഹുൽഗാന്ധി പോളിയോ തുള്ളിമരുന്ന് നൽകി. പിന്നെ നഴ്സുമാരോട് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. ഏറ്റവും മികച്ച നഴ്സുമാർ കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് പറഞ്ഞ രാഹുൽഗാന്ധി അതിന്റെ രഹസ്യമെന്തെന്നും അന്വേഷിച്ചു.
Kerala, Kerala nurses are known not only in India, now all over the world. What is the what is the secret?
വേതനമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നഴ്സുമാർ നൽകിയ നിവേദനം സ്വീകരിച്ച രാഹുൽഗാന്ധി പരിഹാരം ഉടനുണ്ടാകുമെന്നും ഉറപ്പു നൽകി. നനച്ചിരിക്കാതെ രാഹുൽഗാന്ധിയെ കണ്ട സന്തോഷത്തോടൊപ്പം തങ്ങളുടെ ഏകാശ്രയമായ ആശുപത്രിയുടെ പരാധീനതകൾ ഇനി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന പ്രതീക്ഷയിലുമാണ് തുറവൂരുകാർ. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ടും വേണ്ടത്ര ജീവനക്കാരെ നിയമിക്കുകയോ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല.
ഡോക്ടർമാർ ഇതിൽ നമുക്ക് ഉച്ചവരെ നല്ലപോലെ സേവനം കിട്ടുന്നുണ്ടെങ്കിലും ഉച്ച കഴിഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ്.
ആക്സിഡൻറ്റിൽ പെട്ട് വരുന്ന രോഗികളെ പ്രഥമ ശുശ്രൂഷ നൽകുവാൻ പോലുമുള്ള സൗകര്യം ഇവിടെയില്ല. ഇവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു, അത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമാക്കി, അത് താലൂക്ക് ആശുപത്രിയാക്കിയിട്ടും യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഇവിടെയില്ല.
താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ടും വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചു നിൽക്കുന്ന തുറവൂർ ആശുപത്രിക്ക് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തോടെ ശാപമോക്ഷം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. തുറവൂർ ആശുപത്രിക്ക് മുമ്പിൽ നിന്നും ജസ്റ്റിന തോമസ്, Indiavision.